പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വഇൻ തഉദ്ദൂ നിഅമതല്ലാഹി ലാ തഹ്സൂഹാ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മളൊരു ദിവസം പുലരുന്നത് മുതൽ നമുക്കൊരു പുതിയൊരു ദിവസം ലഭിക്കുന്നത് മുതൽ നമ്മൾ അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹത്തിലൂടെയാണ്, ജീവിതം എന്നിട്ടുള്ള അനുഗ്രഹത്തിലൂടെയാണ് നമ്മൾ കടക്കുന്നത്. കാരണം അന്ന് രാത്രിയിൽ ഉറങ്ങിക്കൊണ്ട് പിറ്റേന്ന് പുലരാൻ വേണ്ടി സാധിക്കാതെ മരണമടഞ്ഞു പോയ ഒരുപാട് പേരിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് നമുക്കൊരു പുതുജീവൻ കൂടി അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളത്, അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ തുടങ്ങിയ എന്ന പ്രാർത്ഥന കൊണ്ട് നമുക്ക് എഴുന്നേൽക്കുവാൻ വേണ്ടിയിട്ട് അള്ളാഹു നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ എന്നും നമുക്ക് ശ്വസിക്കുവാൻ വേണ്ടി സാധിക്കുന്നതും അതുപോലെ നമ്മൾ അറിയാതെയും അറിഞ്ഞുകൊണ്ടും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചലനങ്ങളും മറ്റുമെല്ലാം അള്ളാഹുവിൻ്റെ മഹത്തായിട്ടുള്ള അനുഗ്രഹത്തിൽപ്പെട്ടതാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവും ധരിക്കുന്ന വസ്ത്രങ്ങളും താമസിക്കുന്ന പാർപ്പിടങ്ങളുമെല്ലാം തന്നെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽപ്പെട്ടതാണ്. എന്നാൽ പലപ്പോഴും മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ചിട്ടുള്ള അനുഗ്രഹത്തെ പറ്റി ചിന്തിക്കാതെ തനിക്ക് ലഭിക്കാത്തതിനെ പറ്റി വേവലാതിപ്പെടുകയും അതിൽ പരാതിപ്പെടുകയും ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു പ്രകൃതമായിട്ട് മാറിയിരിക്കുകയാണ്. മറിച്ച് തനിക്ക് ലഭിച്ചിട്ടുള്ള ഏതൊരു അനുഗ്രഹത്തിൽ അള്ളാഹുവിനെ സ്തുതിക്കുവാനും ലഭിക്കാതെ അവൻ്റെ പരീക്ഷണങ്ങൾ വരുന്ന സമയത്ത് അതിൽ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായിട്ട് മാറുന്നത്. നമുക്ക് സ്വന്തം ജീവിതത്തെ സ്നേഹിക്കാത്തത് അല്ലെങ്കിൽ സ്വന്തത്തെ സ്നേഹിക്കാത്തവരായിട്ട് മറ്റാരും ഉണ്ടാവില്ല. എല്ലാവരും ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മളൊരു ഫോട്ടോ എടുക്കുന്ന സമയത്ത് ആ ഫോട്ടോയിൽ ഏറ്റവും കൂടുതൽ നമ്മയായിരിക്കും നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മളെ കാണാൻ സൗന്ദര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മെ ഉണർത്തുന്നൊരു കാര്യങ്ങളായിരിക്കും. പക്ഷേ ഈ എല്ലാവരും ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് സ്വന്തത്തിന് തന്നെ മരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജീവിതത്തോട് മടുപ്പ് തോന്നിപ്പോകുന്ന, അസുഖങ്ങൾ കാരണം മരിച്ചാൽ മതിയെന്ന് തോന്നിപ്പോകുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലും ജീവിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അവർ ആരോഗ്യാവസ്ഥ എന്നുള്ള അവർക്ക് അള്ളാഹു നൽകിയിട്ടില്ലാത്തൊരു കാര്യം അത് നമ്മളിലുണ്ട്. നമുക്ക് ആരോഗ്യമുണ്ട്. ആ ഒരു സമയത്ത് അള്ളാഹുവിനോട് നമ്മളാൽ സാധിക്കുന്നത്ര ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അവൻക്ക് നന്ദി പ്രകടിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ആരോഗ്യാവസ്ഥയിൽ നമ്മൾ ശ്രദ്ധിക്കണം എന്നതാണ്. നമുക്കറിയാം മറ്റൊരു കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഞാൻ ഓതി വെച്ച വചനത്തിൽ, സൂറത്തുൽ നഹ്ലിലെ വചനത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നുണ്ട്, വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തഹ്സുഹാ. നിങ്ങൾ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെപ്പറ്റി, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തെപ്പറ്റി നിങ്ങൾ എണ്ണി നോക്കിയാൽ നിങ്ങൾക്കതൊരിക്കലും എണ്ണി തിട്ടപ്പെടുത്തുവാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിൽ നന്ദിയുള്ളവരാവുക. ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.